ഈ കുണ്ടും കുഴിയിൽ വണ്ടി ഓടിച്ച് പഠിച്ചോണ്ടേ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ എളുപ്പല്ലേ? എട്ടിടാൻ സുഖല്ലേ? അതുകൊണ്ട് അതും നമ്മളെ പഞ്ചായത്തിന്റെ ഒരു വികസനല്ലേ? നമ്മളെ പഞ്ചായത്താണ് നമ്പർ 1. അല്ല, അനക്ക് ഇനി കുണ്ടും കുഴി ഇല്ലാത്ത റോഡ് വേണമെങ്കിൽ അങ്ങനെ റോഡ് നമ്മളെ പഞ്ചായത്തിൽ ഞാൻ ഉണ്ടാക്കിക്കണല്ലോ. അനക്ക് ആ റോട്ടിൽ കൂടെ പോവാലോ.
ഏത് റോഡ്? ഏത് റോഡാ മെമ്പറെ നിങ്ങൾ ഈ പഞ്ചായത്തിൽ റെഡിയാക്കിയിട്ടുള്ളത്?
അത് മറ്റേ ആ താഴത്തുകൂടിയുള്ള റോഡില്ലേ?
ഏത്?
ഏത് താഴത്ത് കൂടിയുള്ള റോഡ്? അത് നിങ്ങളെ വീട്ടിലേക്ക് ഉണ്ടാക്കിയ റോഡല്ലേ?
അപ്പൊ എന്റെ വീടും വികസിക്കണ്ടേ?
ഇത് എന്നെ കൊണ്ട് റെഡി ആവില്ല. ഇത് എന്നെ ഡീൽ ചെയ്താണ്.
നമ്മളെ ഈ നാട് ഇരുട്ടിലായിട്ട് എത്ര കാലായി? നിങ്ങൾ അവിടെ ഇവിടെ ഇങ്ങനെ ചിരിച്ചിരിക്കണ ഫോട്ടോ ഫ്ലക്സ് വെക്കും, അതിലൊക്കെ പറയും 10 ലക്ഷം പാസ്സാക്കി തെരുവിളക്കിന് എന്ന് പറഞ്ഞിട്ട് അതിന് 10 ബൾബ് വാങ്ങുകയും ചെയ്യും. അതിൽ ഒരു ബൾബ് ഇവിടെ കത്തുന്നുണ്ട്, ബാക്കി എവിടെ കത്തുന്നുണ്ട് ഞങ്ങൾ പറയുന്നത്?
ആ ഒരു ബൾബ് ഇവിടെ കത്തണില്ലേ?
ആ,
ബാക്കി കത്തണുണ്ടല്ലോ.
എവിടെ?
എന്റെ പുരയില്. അവിടെ വേണ്ട ഒരു വെട്ടം വെളിച്ചൊക്കെ. നമ്മളെ പഞ്ചായത്താണ് നമ്പർ 1.